നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സജി ചെറിയാൻ ഓൺ എയർ ആണിപ്പോൾ. മാതാ അമൃതാനന്ദമയിയെ വിശ്വസിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. എന്നാൽ മനുഷ്യർ തന്നെ ദൈവങ്ങളായി അല്ലെങ്കിൽ ആൾരൂപങ്ങളായി കാണാനോ അത് വിശ്വസിക്കാനോ താല്പര്യമില്ലാത്ത ചിലരും നമുക്കിടയിലുണ്ട്. എന്നാൽ വിശ്വാസമേ ഇല്ല, ദൈവമേ ഇല്ല എന്ന് വിശ്വസിക്കുന്ന CPM-ൽ നിന്ന് ഒരു മന്ത്രി, സജി ചെറിയാനെ പോലെയുള്ള ഒരു മന്ത്രി മാതാ അമൃതാനന്ദമയിയെ സ്വീകരിക്കുന്നതും അമൃതാനന്ദമയിക്ക് ഒരു ഉമ്മ കൊടുക്കുന്നതും മുത്തം കൊടുക്കുന്നതും ഒക്കെ തന്നെ വലിയ ചർച്ചയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് എന്തായിരിക്കുമെന്ന് സഖാക്കന്മാരായതുകൊണ്ട് ഒരുപക്ഷെ സെൻസർ ചെയ്തേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും സജി ചെറിയാൻ എയറിൽ തന്നെയാണ്. കുറച്ചു കാലങ്ങളായി അദ്ദേഹം എയറിൽ കയറിയിട്ട് വീണ്ടും അദ്ദേഹം ഇപ്പോൾ ഇതാ എയറിൽ കയറിയിരിക്കുകയാണ്. അതിൽ യാതൊരുവിധ കുഴപ്പങ്ങളും സംഭവിച്ചിട്ടില്ല. എന്തായാലും സജി ചെറിയാനെ ട്രോളിക്കൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. 5 മിനിറ്റ് ആയിട്ടുള്ളൂ അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടിട്ട്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഈ ഉമ്മ കൊടുക്കുന്ന, അമ്മയ്ക്കൊരു ഉമ്മ എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉമ്മ കൊടുക്കൽ ചടങ്ങായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സമൂഹ മാധ്യമം കീഴടക്കിയ പ്രധാനപ്പെട്ട ചർച്ച. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. അമ്മയ്ക്കൊരു ഉമ്മ. Communist Party of India Marxist Mata Amritanandamayi ദേവിയെ നവോത്ഥാന നായികയായി വീണ്ടും അംഗീകരിച്ചു കഴിഞ്ഞു. 2026 ഏപ്രിൽ മെയ് വരെ ഇതിന് പ്രാബല്യം ഉണ്ടാകും. ജീവചരിത്രം എഴുതിയ ശിഷ്യയുമായി ജോൺ ബ്രിട്ടാസ് നടത്തിയ അഭിമുഖം കൈരളി പീപ്പിൾ ചാനലിൽ ഇനി സംപ്രേഷണം ചെയ്യില്ല. ആൾദൈവം, കടപ്പുറം സുധാമണി എന്നിങ്ങനെയുള്ള വിശേഷണങ്ങൾ തൽക്കാലം ഉപയോഗിക്കരുത് എന്ന് സൈബർ സഖാക്കളെ ഓർമ്മിപ്പിക്കുന്നു. സഖാക്കളെ, തെരഞ്ഞെടുപ്പാണ് വരുന്നത്, ഓരോ വോട്ടും പ്രധാനമാണ്. അമ്മേ മഹാമായി. അതായത് മാതാ അമൃതാനന്ദമയിയെ എന്തൊക്കെ ചീത്ത വിളിച്ച് നടന്നവരാണ് നമ്മുടെ സഖാക്കന്മാരെന്ന് ഇവിടുത്തെ മലയാളികൾക്ക് നന്നായി അറിയാം. കടപ്പുറം സുധാമണി എന്നടക്കം ആക്ഷേപിച്ചും അവഹേളിച്ചും ഒക്കെ തന്നെ വരുന്ന കമന്റുകളുടെ എണ്ണത്തിൽ ഒട്ടും കുറവുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം 72ാമത് ജന്മദിന ആഘോഷ ചടങ്ങിൽ നിന്നാണ് ഇത്തരമൊരു സംഗതി ഉണ്ടായത്. നമുക്ക് ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ ഒരു ക്ലിപ്പ് വൈറലാകുന്നുണ്ട്. അതായത് മോഹൻലാലും അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസും കൂടിയുള്ള ഒരു അഭിമുഖമാണ്. കൈരളി TV-യിൽ വളരെ പ്രശസ്തമായിട്ടുള്ള JB ജംഗ്ഷനിലെ ഒരു ഭാഗമാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലായിട്ടുള്ളത്. JB ജംഗ്ഷനിൽ ചോദിക്കുന്നുണ്ട്, അതായത് ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്നുണ്ട്, മാതാ അമൃതാനന്ദമയിയൊക്കെ വിശ്വാസമാണല്ലേ എന്ന് മോഹൻലാലിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, വിശ്വാസം അത് ഓരോരുത്തർക്കും ഉള്ളതാണല്ലോ, അത് മനസ്സിൽ എപ്പോഴും ഉണ്ടാകും, ഒരു ചൈതന്യത്തിൽ വിശ്വസിക്കുന്നു, അത് എപ്പോഴും ഉണ്ടാകുമെന്ന് പറയുന്നു. ഒപ്പം അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം കൂടി പങ്കുവെക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഒരിക്കൽ മാതാ അമൃതാനന്ദ മഠത്തിൽ പോയപ്പോൾ അമൃതാനന്ദമയിയുമായി നമ്മൾ അടുത്തുനിന്ന് സംസാരിക്കുകയായിരുന്നു.
പക്ഷേ അവർ കയ്യിൽ അണിഞ്ഞിരുന്ന ഒരു രുദ്രാക്ഷം വളരെ ആകർഷണമുള്ളതായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു. ഇറങ്ങാൻ നേരം ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷെ അമ്മ അത് അറിഞ്ഞുകൊണ്ട് എനിക്കത് ഊരിത്തരികയായിരുന്നു. അന്ന് ഞാനൊന്ന് അത്ഭുതപ്പെട്ടു പോയി എന്ന് അമൃതാനന്ദമയിയെ കുറിച്ച് ഒരു അനുഭവം പങ്കുവയ്ക്കുകയായിരുന്നു മോഹൻലാൽ. എന്നാൽ ജോൺ ബ്രിട്ടാസ് തിരിച്ചു ചോദിച്ചത്, അത് പ്രത്യേകിച്ച് പുണ്യമൊന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ അത് പ്രത്യേകിച്ച് ഒരു ദിവ്യശക്തിയൊന്നും ആയിരിക്കില്ല, അതിലേക്ക് തന്നെ നോക്കിയിരുന്നിട്ടായിരിക്കാം ഒരു പക്ഷെ അവർ ഊരി തന്നത് എന്ന്. അപ്പോൾ മോഹൻലാൽ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ഒരിക്കലും നോക്കിയിരുന്നിട്ടേ ഇല്ല, ഞാൻ മനസ്സിൽ ചിന്തിച്ചു, അതവിടെ കഴിഞ്ഞു. പക്ഷേ അമ്മ അതെങ്ങനെയോ മനസ്സിലാക്കി തനിക്ക് ഇഷ്ടപ്പെട്ട ആ രുദ്രാക്ഷം തനിക്ക് ഊരിത്തരികയാണ് ഉണ്ടായത്. അത് വലിയൊരു അനുഭവമായി എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് മോഹൻലാൽ പറഞ്ഞു. അങ്ങനെ അനുഭവം തോന്നിയവരെ കയറി ട്രോളാൻ റെഡിയായി നിന്നവരാണ് ഇപ്പോൾ അതേ അമ്മയെ തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ. സാധാരണഗതിയിൽ അമ്മയാണ് ആർക്കെങ്കിലും വത്സന്മാർക്ക് ഉമ്മ കൊടുക്കാറുള്ളത്. എന്നാൽ അമ്മ തരാത്തത് കൊണ്ട് തന്നെ അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റൊന്നുമല്ല, വിശ്വസിക്കുന്നവർക്ക് അവരുടെ വിശ്വാസമുണ്ട്. പക്ഷേ വിശ്വാസികളെ പോലും ഹനിക്കുന്ന വിധത്തിൽ, വിശ്വാസികളെ പോലും ട്രോളുന്ന വിധത്തിലായിരുന്നല്ലോ ഇവരുടെയൊക്കെ പടപ്പുറപ്പാട്. അതുകൊണ്ട് മാത്രം പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരുന്നു എന്ന് മാത്രം. അതായത് ഹാരമിടുന്നു, ഹാരം ഇട്ട് കൊടുക്കുന്നു, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഒരു പ്രഹസനം തന്നെയാണ് സജി ചെറിയാൻ അവിടെ കാട്ടിക്കൂട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും മാതാ അമൃതാനന്ദമയി പുകഴ്ത്തിയടിക്കുന്ന പ്രസംഗം ഒക്കെ തന്നെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ അവിടെ കൂടെ നിന്ന് എല്ലാവർക്കും വലിയ സന്തോഷമുണ്ടായിരുന്നു. സജി ചെറിയാൻ അങ്ങനെ പറഞ്ഞതിൽ അമൃതാനന്ദമയി പോലും ഞെട്ടിപ്പോയി കാണാം, എന്താ ഇവരൊക്കെ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് തോന്നിക്കാണാം. എന്തായാലും അദ്ദേഹം ഹാരം എടുക്കുന്നുണ്ട്, ഹാരം അമ്മയെ അണിയിക്കുന്നുണ്ട്, അമ്മയെ വീണ്ടും ചേർത്ത് പിടിക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്, മുത്തം കൊടുക്കുന്നുണ്ട്, അമ്മയും മുത്തം കൊടുക്കുന്നുണ്ട്, തൊട്ടു തൊഴുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും അമ്മേ ശരണം, ദേവീ ശരണം.